ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ എല്ലാ വിവരങ്ങളും അറിയാൻ വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നിലവിൽ ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണമാണ്. ഈ ആഴ്ചയിൽ വിതരണം പൂർത്തിയാകും എന്നാണ് അറിയാൻ കഴിയുന്നത്. അത് കഴിഞ്ഞ് അടുത്ത ഘട്ടത്തിൽ ക്ഷേമ പെൻഷൻ ഉടനെ വിതരണം ആരംഭിക്കും. ഈ ഈ മാസം രണ്ട് ഗഡുക്കളായിട്ടാണ് മാർച്ച് മാസത്തിൽ ക്ഷേമ പെൻഷൻ അക്കൗണ്ടിലും കൈകളിലും എത്തുന്നത്. കുടിശ്ശിക തുക ഈ ഏപ്രിൽ മാസം പൂർണ്ണ അളവിൽ തന്നെ വിതരണം ചെയ്യും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോ ആളുകളിലെ വിലയേറിയ കമൻറ്റുകൾ അയക്കുക. നാളെ പുതിയ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങൾ തേടിയെത്തും. പിന്നെ മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. അർഹതയില്ലാത്ത ആളുകൾ ക്ഷേമ മാർച്ച് മാസത്തെ ക്ഷേമ പെൻഷൻ പട്ടികയിൽ നിന്ന് തീർച്ചയായും പുറത്താകും. എല്ലാവരും ഇത് ഓർത്തു വയ്ക്കുക. വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക.